തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർക്ക് നിക്ഷേപ തുകയും പലിശയും തിരികെ നൽകുന്നില്ലെന്ന് പരാതി. കുട്ടികളുടെ പഠനത്തിനും വിവാഹ ആവശ്യത്തിനും കൃഷി ആവശ്യങ്ങൾക്കും ഉൾപ്പെടെ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം തിരികെ കിട്ടാതായതോടെ നിക്ഷേപകരിൽ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ വിവിധ തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നതായി മുൻപും ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ബാങ്കിനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച നിരവധി പേർക്ക് നിക്ഷേപ കാലാവധി കഴിഞ്ഞിട്ടും പണം ലഭിക്കാത്തത് പലതവണ ചർച്ചയുമായി. എന്നാൽ സ്ഥിര നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞ് രണ്ടു വർഷം പിന്നിട്ടവർക്ക് പോലും പണം നൽകുന്നില്ലെന്നാണ് പരാതി. അൻപതിനായിരം രൂപ മുതൽ അഞ്ചു ലക്ഷവും ഇരുപത് ലക്ഷം രൂപ വരെയും നിക്ഷേപിച്ചവർക്ക് പണം ലഭിക്കാനുണ്ടെന്ന് നിക്ഷേപകർ പറയുന്നു.
അത് നമ്മൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭാവിയിലേക്ക് ഒരു ആവശ്യത്തിന് ഉതകുന്ന രീ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണം നിക്ഷേപിക്കുന്നത്. അത് സമയത്ത് ലഭിക്കുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നിക്ഷേപകർക്ക് വളരെയധികം പ്രയാസമുണ്ടാകുന്നൊരു കാര്യമാണ്. ബാങ്കിൻ്റെ ഇന്നത്തെ പോക്ക് നമുക്ക് സഹകാരികൾക്കൊട്ടും ആശാവഹമായിട്ടുള്ളൊരു കാര്യമല്ല. നിക്ഷേപങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം തിരികെ കൊടുക്കാനുണ്ട്. ജീവനക്കാർ പറയുന്ന ഇതാണ്, വായ് ഞങ്ങൾ ഈ നിക്ഷേപം എടുത്ത് വായ്പ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്, വായ്പകൾ തിരികെ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം വായ്പകൾ തിരികെ വരാനുള്ള നടപടി സ്വീകരിക്കുക, സ്വീകരിച്ച് നിക്ഷേപകർക്ക് യഥാസമയം അവരുടെ ആ പൈസ തിരികെ കൊടുക്കാനുള്ള സംവിധാനമാണ് ഭരണ സമിതി സ്വീകരിക്കേണ്ടത്. പലപ്പോഴും നിക്ഷേപങ്ങൾ തിരികെ കിട്ടാൻ ഇട ഇടയില്ലാത്ത വിധമുള്ള നിക്ഷേപങ്ങളാണ് ഈ വായ്പകളാണ് ഈ സൊസൈറ്റിയിൽ നിന്നും കൊടുത്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നോട്ടീസ് കൊടുത്താലും നടപടിയായിട്ട് പോയി കഴിഞ്ഞാലും പണം ഒരിക്കലും ഈടാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് വായ്പ വായ്പയായിട്ട് തന്നെ നിലനിൽക്കുകയും ബാങ്കിൻ്റെ പ്രവർത്തനത്തെ അത് ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിക്ഷേപത്തുക ചോദിച്ചെത്തുന്നവരോട് രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള തുകകൾ മാത്രം കൊടുത്ത് അവധി പറഞ്ഞുവിടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പറയുന്ന അവധിക്കും പണം കൊടുക്കാതായതോടെ ദൈനംദിനം നിക്ഷേപകർ ബാങ്കിൽ കയറിയിറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം പണം ചോദിച്ചെത്തിയ സ്ത്രീ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതോടെ ഇവരുടെ പണം ബാങ്ക് അധികൃതർ തിരികെ നൽകിയതായും വിവരമുണ്ട്. ആദ്യഘട്ടത്തിൽ പരാതിയുമായി നേരിട്ട് രംഗത്ത് വരാതിരുന്ന പലരും ഇപ്പോൾ പണം ലഭിക്കുന്നില്ലെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു കബളിപ്പിക്കുകയാണെന്നും പൊതുസമൂഹത്തോട് പറഞ്ഞു തുടങ്ങി. ആറ് ലക്ഷം രൂപ നിക്ഷേപിച്ച മന്നാത്തറ സ്വദേശി ഓലിക്കാമുറിയിൽ ജോയി ജോൺ എന്ന കർഷകന് നിക്ഷേപ കാലാവധി കഴിഞ്ഞിട്ടും ഒരു ലക്ഷം രൂപ മാത്രമാണ് തിരികെ നൽകിയത്. മകളുടെ വിവാഹ ആവശ്യത്തിന് പണം നിക്ഷേപിച്ച തനിക്ക് ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ജോയി ജോൺ പറയുന്നു.
എനിക്ക് ഈ സഹകരണ ബാങ്കിൽ നിന്ന്, തോപ്രാംകുടി സഹകരണ ബാങ്കിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു. അതിൽ പല പ്രാവശ്യമായിട്ട് കയറി ഇറങ്ങി നടന്ന് ഒരു ലക്ഷം രൂപ അവർ തന്നിട്ടുണ്ട്. എൻ്റെ വീതം വിറ്റ് കാശ് കൂട്ടായിരുന്നു ഈ ബാങ്കിൽ ഇട്ടിരുന്നത്. ആ കാശിൽ എൻ്റെ മോളുടെ കല്യാണം ഡിസംബറിൽ നടക്കുക. അതിന് മുമ്പ് കാശ് കിട്ടാനായിട്ട് ഞാൻ പല പ്രാവശ്യം ഇവരെ വീട്ടിൽ കൂടെ കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് ഇവർ ഇതുവരെ തന്നിട്ടില്ല. രണ്ട് കൊല്ലത്തെ കാലാവധി കിട്ടിയിരുന്നതാണ്, അവധിയും കഴിഞ്ഞ് കിടക്കുന്ന, ഇതുവരെ കാശ് കിട്ടിയിട്ടില്ല.
കഴിഞ്ഞ മുപ്പത് വർഷമായി ബാങ്കിൽ ഒരിടപാടുമില്ലാതിരുന്ന തോപ്രാംകുടി ദൈവമേട് സ്വദേശി ശശി പാപ്പൻ എന്നയാൾക്ക് പതിനാല് ലക്ഷം രൂപ വായ്പാ കുടിശ്ശിക അടയ്ക്കണമെന്ന് ജപ്തി നോട്ടീസ് വന്നത് മാസങ്ങൾക്ക് മുമ്പ് വിവാദമായിരുന്നു. വാർത്ത പുറത്തായതോടെ ബാങ്ക് അധികൃതർ ഇടപെട്ട് വ്യാജ വായ്പയിലെ തുക തിരിച്ചടച്ചതും വലിയ ചർച്ചയായി മാറി. ഭരണസമിതി അംഗങ്ങൾ ബിനാമി പേരുകളിൽ എടുത്ത കോടിക്കണക്കിന് വായ്പാ തുകകൾ ബാങ്കിന്റെ നിലനിൽപ്പിനെ ബാധിച്ചിട്ടുണ്ട്. ആകെയുള്ള നിക്ഷേപത്തിലും ഇരട്ടി ഇത്തരത്തിൽ വായ്പ നൽകിയതാണ് ബാങ്കിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആരോപണം. നിക്ഷേപകരുടെ പണം നൽകാതെ നൂറുകണക്കിന് ജനങ്ങളെ ദുരിതത്തിലാക്കിയ ബാങ്കിന്റെ നടപടിക്കെതിരെ പ്രത്യക്ഷ സമരം സംഘടിപ്പിക്കുമെന്ന് പൊതുപ്രവർത്തകനായ ബിജുമോൻ പറഞ്ഞു.
അല്ല, ഏഹ് കാരണക്കാരായ ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം. ഇതിന്റെ കാ- ഈ പണം എവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളത് പൊതുജനങ്ങളോട് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇത് എപ്പോൾ ചെന്നാലും അവരിങ്ങനെ ആ, ആ ഭരണസമിതി അംഗങ്ങൾ അവിടെ കാണാനില്ല. ചില ഒന്നോ രണ്ടോ സ്റ്റാഫുകൾ മാത്രമേ അവിടെയുള്ളൂ. ഇവര് ആ, ആളുകളോടെല്ലാം ഇങ്ങനെ ആ, കരഞ്ഞു നിലവിളിച്ച് അവരെ അവിടുത്തെ സ്റ്റാഫുകളിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ പെട്രോളുമായി ഒരു സഹോദരി അവിടെ കടന്നു വന്നു. അവർക്ക് പണം കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തോ ഇല്ലയോ നമുക്കറിയില്ല. മറ്റൊരു പാത്തിക്കുടിയിലുള്ള ഒരു ചേച്ചിക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് പറയുന്നു. പപ്പടം കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചി, ആ ചേച്ചിക്ക് കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. അവർക്ക് കൊടുത്തോ ഇല്ലയോ എന്നറിയില്ല. ഇങ്ങനെ നിരവധി ആളുകൾക്ക്, എൻ്റെ വാർഡിൽ ഉൾപ്പെടെ പല ആളുകൾക്കും പണം കൊടുക്കാനുണ്ട്. ഈ പണം കൊടുക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കണം. ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുകയും ഗവൺമെന്റ് ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ട് സാധാരണക്കാരായ പാവ പാവങ്ങൾക്ക് ഈ പണം തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഒരു മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
നിക്ഷേപ തുകകൾക്കും ബിനാമി വായ്പാ തട്ടിപ്പുകൾക്കും പുറമെ ധൂർത്തും അഴിമതിയും ഉൾപ്പെട്ട വൻ ക്രമക്കേടുകളുടെ വിവരങ്ങളാണ് ബാങ്കിൽ നിന്ന് ഇനിയും പുറത്തുവരാനുള്ളത്.